ഇ വി എം അഥവാ വോട്ടിംഗ് യന്ത്രങ്ങൾ നിരോധിക്കണമെന്ന ഇലോൺ മസ്കിൻ്റെ പ്രസ്താവനയിൽ ചർച്ചകളിപ്പോൾ ശക്തമാവുകയാണ്. ഇലോൺ മസ്കിൻ്റെ പ്രസ്താവന ചർച്ചയായതോടെ ഇനിയുള്ള തെരഞ്ഞെടുപ്പുകൾ ബാലറ്റ് പേപ്പർ വഴി നടത്തണമെന്ന ആവശ്യവുമായി സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും രംഗത്തെത്തി. ലോകത്തെ പ്രമുഖരായ സാങ്കേതിക വിദഗ്ധർ പോലും ഇ വി എമ്മിൽ ക്രമക്കേട് സാധ്യമാണെന്ന് പറയുകയാണെന്നും എന്തിനാണ് ഇന്ത്യയിൽ ഇ വി എം അടിച്ചേൽപ്പിക്കുന്നതെന്നും ബി ജെ പി വിശദീകരിക്കണമെന്നും അഖിലേഷ് യാദവ് ചോദിക്കുന്നു. അതേസമയം ഇലോൺ മസ്കിൻ്റെ വാദം തെറ്റാണെന്നും ബാലറ്റ് പേപ്പറിനേക്കാൾ സുരക്ഷിതവും വിശ്വാസ്യതയും ഇ വി എമ്മിനുണ്ടെന്നുമാണ് മുൻ I T സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ സുതാര്യതയെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകൾ ഉയരുന്നുവെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. പ്യൂർട്ടോറിക്കോയിൽ പ്രൈമറി തെരഞ്ഞെടുപ്പിനിടെ വോട്ടിംഗ് യന്ത്രത്തിൽ ക്രമക്കേടുണ്ടായെന്ന വിവാദം തുടരുമ്പോഴാണ് ഇ വി എം യന്ത്രങ്ങളെക്കുറിച്ച് ഇലോൺ മസ്ക് തൻ്റെ അഭിപ്രായം പറഞ്ഞത്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ മനുഷ്യർക്കോ നിർമ്മിത ബുദ്ധി അതായത് എ ഐ വഴിയോ ഹാക്ക് ചെയ്യാൻ കഴിയുമെന്നും വോട്ടിംഗ് യന്ത്രങ്ങൾ ഉപേക്ഷിക്കണമെന്നും സ്പേസ് എക്സ് മേധാവിയായ ഇലോൺ മസ്ക് പറഞ്ഞിരുന്നു. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയുടെ അനന്തരവൻ റോബർട്ട് എഫ് കെന്നഡിയുടെ പ്രതികരണത്തിലായിരുന്നു മസ്കിൻ്റെ ഈ പ്രസ്താവനയെങ്കിലും ആ വിഷയം ചർച്ചയാകുന്നത് ഇന്ത്യയിലാണ്. വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിശ്വാസ്യതയിൽ നേരത്തെ മുതൽ ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന പ്രതിപക്ഷം ഇലോൺ മസ്കിൻ്റെ ഈ പ്രസ്താവന ഏറ്റെടുക്കുകയായിരുന്നു. ഇന്ത്യയിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ ആർക്കും പരിശോധിക്കാൻ കഴിയാത്ത ബ്ലാക്ക് ബോക്സുകളാണ് എന്നാണ് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തിയത്. ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് ഉത്തരവാദിത്വം ഇല്ലാതാകുമ്പോൾ ജനാധിപത്യം വഞ്ചിക്കപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. മഹാരാഷ്ട്രയിലെ ശിവസേന ഷിൻഡെ വിഭാഗം നേതാവ് നാൽപ്പത്തെട്ട് വോട്ടുകൾക്ക് വിജയിച്ചതിലെ വിവാദം കൂടി ചൂണ്ടിക്കാട്ടിയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. മുംബൈ നോർത്ത് വെസ്റ്റിൽ നിന്നുള്ള ശിവസേനയുടെ ഏക്നാഥ് ഷിൻഡെ പക്ഷക്കാരനായ എം പി രവീന്ദ്ര വൈക്കറിനെതിരെയാണ് ആരോപണം ഉയർന്നത്. നാൽപ്പത്തെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച വൈക്കറിൻ്റെ ബന്ധുവായ Mangesh Pandilkar E V M unlock ചെയ്യാൻ സാധിക്കുന്ന ഫോൺ ഉപയോഗിച്ചതായി പോലീസ് കണ്ടെത്തിയിരുന്നു. ജൂൺ നാലിന് വോട്ട് എണ്ണുന്നതിനിടെ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ വെച്ച് ഇയാൾ ഫോൺ ഉപയോഗിച്ചു എന്ന് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് പരാതി നൽകിയത്. അതിനെ തുടർന്ന് റിട്ടേണിംഗ് ഓഫീസർ പോലീസിനെ സമീപിക്കുകയായിരുന്നു. രാഹുലിന് പിന്നാലെയാണ് ഇപ്പോൾ അഖിലേഷ് യാദവ് ബാലറ്റിലേക്ക് മടങ്ങിപ്പോകണമെന്ന ആവശ്യവുമായി എത്തിയിരിക്കുന്നത്. ഈ പ്രസ്താവന മുൻ I T സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖറും ഇലോൺ മസ്കും തമ്മിലുള്ള വാക്പോരിനും വഴിവെച്ചു. മസ്കിൻ്റെ വാദം ഇന്റർനെറ്റ് ബന്ധിപ്പിക്കുന്ന ഇ വി എം ഉള്ള അമേരിക്കയിൽ ബാധകമായിരിക്കും, എന്നാൽ ഇന്ത്യയിലെ ഇ വി എമ്മുകൾ ബ്ലൂടൂത്തോ ഇന്റർനെറ്റോ ആയി ബന്ധിപ്പിക്കാൻ കഴിയാത്ത തരത്തിലുള്ളതാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. എന്തും ഹാക്ക് ചെയ്യാൻ കഴിയുമെന്നായിരുന്നു ഇതിനോടുള്ള മസ്കിൻ്റെ മറുപടി. ആ വാദം സാങ്കേതികമായി ശരിയാണെങ്കിലും ബാലറ്റിലെ വോട്ടിങ്ങിനേക്കാൾ എത്രയോ വിശ്വാസ്യതയും സുരക്ഷയും ഇ വി എമ്മിനുണ്ടെന്നുമാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്.